ഇന്ന് നല്ല പ്ലസന്റ് വെതറായിരുന്നു. കുറച്ച് Chicken Curry ഉണ്ടാക്കാമെന്ന് വെച്ചു. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നീളത്തിലരിഞ്ഞ മൂന്ന് സവാളയാണ് ഞാൻ ചേർത്തത്. സവാള നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം എന്നിവ ചതച്ചത് ചേർത്തു. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞതും അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായി വേവിക്കാനായി അടച്ചു വെച്ചു. തക്കാളി വെന്ത് വരുമ്പോൾ അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നാല് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവയിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ചേർക്കണം. മസാലയുടെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് രണ്ടര കിലോ ചിക്കനാണ് ഞാൻ ചേർത്തത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമിറങ്ങി കറി നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് രണ്ട് നുള്ളു പഞ്ചസാരയും അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയത്ത് മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. രണ്ടും എന്റെ കയ്യിലില്ലായിരുന്നു. ഗീ റൈസിന്റെ കൂടെ ഈ Chicken Curry നല്ലൊരു കോംബോ ആണ്. ഞാനിന്ന് ചോറിന്റെയും പപ്പായത്തോരന്റെയും കൂടെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു.